ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ ആലോചിക്കുമ്പോൾ ചിരിച്ചു പോകും. നമ്മുടെ നാട്ടിൽ, നാട്ടിൻപുറത്തൊക്കെയുള്ള അങ്ങാടികളിലൊക്കെ ആളുകളിങ്ങനെ ഭയങ്കരമായിട്ട് ബഹളം വെക്കുന്നത് കാണുന്നുണ്ടല്ലോ നമ്മൾ. ചായക്കടയിൽ അല്ലെങ്കിൽ റോഡ് സൈഡിൽ എവിടെയെങ്കിലുമൊക്കെ ഇരിക്കാൻ ഇത്തിരി സ്ഥലം കിട്ടിയാൽ ചിലപ്പോൾ റോഡിലേക്ക് ഇറങ്ങിയിട്ട് തന്നെ ഇവർ ഭയങ്കരമായിട്ട് തൊള്ള തുറക്കുന്ന കാണാം. ഇത് എന്തിനു വേണ്ടിയാ, ആർക്ക് വേണ്ടിയാണ് ഇവർ ബഹളം വെക്കുന്നത്? കുറേ തെണ്ടി നടന്ന് പഞ്ചായത്ത് ഓഫീസിലോ മുനിസിപ്പാലിറ്റി കോർപ്പറേഷൻ ഓഫീസിലൊക്കെ വർഷങ്ങളോളം കാത്തു കെട്ടി കിടന്നാൽ ഒരു കക്കൂസ് പാസ്സായി കിട്ടും, അല്ലെങ്കിൽ വീട് റിപ്പയർ ചെയ്യാൻ എന്തെങ്കിലും നക്കാപ്പിച്ച പാസ്സായി കിട്ടും. അല്ലാണ്ട് എന്താ ഈ പാർട്ടി പ്രവർത്തകരെന്ന് പറഞ്ഞ് നടക്കുന്നവന്മാർക്കൊക്കെ കിട്ടാൻ പോകുന്നത്? പരസ്പരം തർക്കിച്ച് കലഹം മൂത്ത് ചിലപ്പോൾ ഇവർ തമ്മിൽ തല്ലും. ചിലർ മറ്റേ പാർട്ടിക്കാരനെ അല്ലെങ്കിൽ സ്വന്തം പാർട്ടിയിലെ തന്നെ വിമതനെ വെട്ടിക്കൊല്ലും, ബോംബെറിയും, നാട്ടിൽ കലാപങ്ങളുണ്ടാക്കും. അപ്പോഴൊന്നും ഇവരാലോചിക്കുന്നില്ല ഇതൊക്കെ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയെന്ന്. ഈ നക്കാപ്പിച്ച വീട് റിപ്പയറും കക്കൂസും ഒക്കെ ഇവർക്ക് പാസ്സാക്കി കൊടുക്കുന്ന ഇവരുടെ ഏമാന്മാരുണ്ടല്ലോ, അവരവസ്ഥ എന്താ? അവർ കൊടിവെച്ച കാറിൽ ചുറ്റും കാവൽക്കാരൊക്കെ ആയിട്ട് നാട് ചുറ്റും ഇങ്ങനെ വരಸಿ നടക്കും. മാസാമാസം ലക്ഷക്കണക്കിന് ശമ്പളം വാങ്ങും, കമ്മീഷനും വേറെ വേറെ ചില സമ്മാനങ്ങളൊക്കെ ആയിട്ട് കോടികൾ സമ്പാദിക്കും. ഇതിൽ തമാശ എന്താണെന്ന് വെച്ചാൽ, വലിയ വലിയ സ്ഥാനത്തൊക്കെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഇവർ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഞാനൊരു ചെത്തു തൊഴിലാളിയുടെ മകനായിരുന്നു, കഷ്ടപ്പാടുകൾക്കിടയിൽ നിന്നാണ് ഞാൻ വളർന്നു വന്നത്, എൻ്റെ അച്ഛൻ റെയിൽവേ സ്റ്റേഷനിൽ ചായക്കടക്കാരനായിരുന്നു, അവിടെ അച്ഛനെ സഹായിക്കലായിരുന്നു എൻ്റെ ജോലി, ഏറ്റവും താഴെക്കടയിൽ നിന്നാണ് ഞാൻ ഉയർന്നു വന്നത് എന്നൊക്കെ. എങ്ങനെ വളർന്നു വന്നു എന്നായി പറയണത്? മറ്റ് പാർട്ടി പ്രവർത്തകരൊക്കെ ചവിട്ടിയരച്ച് പിന്നിന്ന് കുത്തി കട്ടുകടത്തി ഒക്കെയല്ലേ ഈ നേതാവാകുന്നത്? നേതാവാകാൻ ചില ഗുണങ്ങളൊക്കെ വേണം, എല്ലാവർക്കും അങ്ങനെ പറ്റൂല എന്നൊക്കെ പറയും. ശരി, എന്തൊക്കെയാണ് ഈ ഗുണങ്ങൾ? ഒരു നേരത്തെ അന്നത്തിന് വേണ്ടി മനുഷ്യൻ പട്ടിണി കിടക്കുന്ന ഈ നാട്ടിൽ അത്യാഡംബര മന്ത്രിമന്ദിരങ്ങളിൽ പ്രൗഢിയും മോടിയും കൂട്ടാൻ പിന്നെയും പിന്നെയും വാശി പിടിക്കലാണോ ഈ ഗുണം? സ്വന്തം താല്പര്യങ്ങൾക്ക് വേണ്ടി നാടിനെ ഒറ്റുകൊടുക്കുന്നതാണോ ഈ ഗുണം? എൻ്റെ പ്രിയപ്പെട്ട ചെങ്ങായിമാരെ, പാർട്ടി പ്രവർത്തകരെ, ഏതെങ്കിലും ഒരു പ്രത്യേക പാർട്ടിക്കാരെ പറ്റിയല്ല ഈ പറയുന്നത് കേട്ടോ. കേന്ദ്രത്തിലും കേരളത്തിലും ഒക്കെ ഭരണത്തിലുള്ള, പ്രതിപക്ഷത്തുള്ള, ഭരണത്തിൽ ഘടകകക്ഷികളായ, സഹകക്ഷികളായ, അങ്ങനെ എന്തൊക്കെ ഏതൊക്കെ തരത്തിലുള്ള പാർട്ടിയുണ്ടോ അതിൻ്റെയൊക്കെ സാധാരണ പ്രവർത്തകരോടാണ് ഈ പറയുന്നത്. നിങ്ങൾ നിങ്ങൾ നേതാക്കന്മാരോടൊന്ന് ചോദിച്ചു നോക്കുമോ? ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായ എനിക്കും മുഖ്യമന്ത്രിക്കും അന്നം കഴിക്കുന്നതിൽ എന്തിനാ ഒരു വ്യത്യാസം? ഒരു സാധാരണ പാർട്ടി പ്രവർത്തകനായ എനിക്കും പ്രധാനമന്ത്രിക്കും അന്തിയുറങ്ങാനുള്ള സൗകര്യങ്ങളിൽ എന്തിനാ ഒരു ഏറ്റക്കുറച്ചിൽ?
ചിരി വരുന്നുണ്ട് അല്ലേ? തന്ത വൈബ് ഇങ്ങനെ പൊട്ടിയൊലിക്കുന്നത് കാണുമ്പോൾ ചിരി വരുന്നുണ്ട് അല്ലേ? വരും. അത് ഈ കാലഘട്ടത്തിൻ്റെ ഒരു പ്രശ്നമാണ്. ഏത് പാർട്ടിക്കാരായാലും പറയുന്നത് എന്താ? ഞങ്ങൾ നാടിന് വേണ്ടി പ്രവർത്തിക്കുന്നവരാണ്, എം എൽ എമാരും മന്ത്രിമാരും എം പിമാരും ഒക്കെ ജനസേവകരാണെന്ന്. എന്ത് ജനസേവന ചങ്ങൈമാരെ ഇവർ ചെയ്യുന്നത്? എം എൽ എമാരുടെ ശമ്പളം കൂട്ടാനാണെങ്കിൽ ഇക്കാലം വരെ ഭരണപക്ഷവും പ്രതിപക്ഷവും തമ്മിൽ ഒരു തർക്കം ഉണ്ടാകുന്നത് നമ്മളാരും കണ്ടിട്ടില്ല. എന്നാൽ ഇക്കാലത്തിനടുക്ക് ഏതെങ്കിലും ഒരു എം എൽ എ ആലോചിച്ചിട്ടുണ്ടോ, ഇവിടെ നാട്ടിൽ സാധാരണ മനുഷ്യന് ഒരു പതിനായിരം ഉറുപ്പ്യ കൊണ്ടൊക്കെ ജീവിച്ചു പോകുന്നുണ്ട്, അതുമില്ലാതെ ഒട്ടും ഒരു വരുമാനവും ഇല്ലാത്ത മനുഷ്യന്മാരും എൻ്റെ നാട്ടിൽ ജീവിക്കുന്നുണ്ട്. എനിക്ക് കിട്ടുന്ന ഈ ഒന്നൊന്നര ലക്ഷം ഉറുപ്പ്യ മാസാമാസം ഞാനിങ്ങനെ ബാങ്കിൽ കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ലല്ലോ, എനിക്കിനി ഇത്രയൊന്നും ശമ്പളം വേണ്ട, ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം ഉറുപ്പ്യൊക്കെ മാസത്തിൽ ശമ്പളം കിട്ടിയാൽ മതി എന്ന് ഏതെങ്കിലും ഒരു എം എൽ എ, ഒരു എം പി, ഒരു മന്ത്രി ആലോചിച്ചിട്ടുണ്ടോ? നാലും അഞ്ചും ലക്ഷങ്ങളൊക്കെ ശമ്പളം വാങ്ങുന്ന ഉദ്യോഗസ്ഥന്മാരും കൂട്ടത്തിൽ തന്നെയാണ്. എവിടുന്നാ ചങ്ങായിമാർ നിങ്ങൾക്ക് ഈ ശമ്പളം? നാട്ടിലെ സാധാരണ മനുഷ്യന്, കൂലിപ്പണിക്കാരന്, ചെറുകിട കച്ചവടക്കാരനൊക്കെ ചോര നീരാക്കി അധ്വാനിച്ചുണ്ടാക്കുന്ന പണം, അത് നികുതി, പലിശ, പിഴ എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഈടാക്കുന്നത് ഖജനാവിലെത്തിയിട്ട്. അതുകൊണ്ടാണ് നിങ്ങളും നിങ്ങളെ വീട്ടിലെ കെട്ടിയോളും കുട്ടികളും ഒക്കെ അണ്ണാക്ക് തൊടാതെ വിട്ടി വിഴുങ്ങുന്നത്. എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? എന്നെക്കാളും യോഗ്യതയുള്ള വിദ്യാഭ്യാസമുള്ള മനുഷ്യർ ഈ നാട്ടിൽ വേറെ ഉണ്ട്. എനിക്ക് ഈ സ്ഥാനത്തെത്താൻ കഴിഞ്ഞത് എൻ്റെ പ്രത്യേക യോഗ്യത ഒന്നും കൊണ്ടല്ല, പാർട്ടി സ്വാധീനം കൊണ്ട്, മത ജാതി സ്വാധീനം കൊണ്ടൊക്കെ വലിയ വലിയ കസാരകളിൽ കയറിയിരിക്കുന്ന ആളുകൾ സാധാരണ മനുഷ്യന്മാരെക്കുറിച്ച് ഒന്ന് ആലോചിച്ചാൽ നന്ന്. ഇതിപ്പോൾ ഈ രാഷ്ട്രീയക്കാരുടെ മാത്രം കാര്യമല്ല, മത സാംസ്കാരിക രംഗത്തൊക്കെ ഉള്ള നേതാക്കന്മാരും ഈ കാര്യം ഒന്ന് ആലോചിക്കുന്നത് നല്ലതാണ്. സാധാരണ നിങ്ങളുടെ പ്രവർത്തകരും നിങ്ങളും തമ്മിൽ എന്ത് വ്യത്യാസമാണുള്ളത്? അവരെക്കാൾ എന്ത് പ്രത്യേക പരിഗണന നിങ്ങൾക്കുള്ളത്? ഒരു നേതാവ് എന്നുള്ള നിലക്ക് അവർ നിങ്ങളെ ബഹുമാനിക്കുന്നുണ്ടെങ്കിൽ അത് അവരുടെ മര്യാദ. തിരിച്ച് നിങ്ങളവരെ പരിഗണിക്കുന്നില്ലെങ്കിൽ നിങ്ങൾ ഈ പേജിലും സ്റ്റേജിലുമൊക്കെ നിരത്തുന്ന നരകവും പരലോകവുമൊക്കെ നിങ്ങൾക്കും കൂടിയുള്ളതാണ് കേട്ടോ. മനുഷ്യൻ നേതാവായാലും ഉദ്യോഗസ്ഥനായാലും സാധാരണ മനുഷ്യനായാലും മനുഷ്യൻ മനുഷ്യൻ തന്നെയാണ്. ആവശ്യങ്ങളും ആഗ്രഹങ്ങളുമൊക്കെ എല്ലാവർക്കും ഉണ്ടാവും. വലിയ വലിയ സ്ഥാനങ്ങളിൽ ഉയരങ്ങളിലെത്തിയ ഉദ്യോഗസ്ഥന്മാരും നേതാക്കന്മാരുമൊക്കെ തങ്ങളെക്കാൾ താഴെ നിൽക്കുന്ന മനുഷ്യന്മാർക്ക് പ്രയാസങ്ങളുണ്ട് എന്ന് മനസ്സിലാക്കേണ്ട കാലം വല്ലാണ്ട് അതിക്രമിച്ചിട്ടുണ്ട്. അതിനാദ്യം ബോധം വെക്കേണ്ടത് ഈ സാധാരണ പാർട്ടി പ്രവർത്തകർക്ക് തന്നെയാണ്.
നിങ്ങളെ നേതാക്കന്മാർ നിങ്ങളെ കാണാൻ ബഹളം വെച്ച് ഓടി വരുന്നത് നിങ്ങൾ കൊടുക്കുന്ന കാശ് കൊണ്ട് തന്നെയാണ്. അക്കാശ് കൊണ്ട് വാങ്ങിയ കാറിലാ എ സി സൗകര്യത്തിൽ അവർ വരുന്നത്. അവരുടെ പോക്കും വരവും മറ്റ് പ്രവർത്തനങ്ങളൊക്കെ ആയിട്ട് നമ്മളെക്കാൾ, സാധാരണക്കാരെക്കാൾ കൂടുതൽ കുറച്ച് സൗകര്യങ്ങളൊക്കെ അവർക്ക് വകവെച്ച് കൊടുക്കേണ്ടി വരും. പക്ഷേ ഇപ്പോൾ കാണുന്ന ഈ അത്യാർഭാടത്തിനെതിരെ ഇനിയും നമ്മൾ മിണ്ടാതിരുന്നാൽ അത് വലിയ പ്രശ്നമാണ്. നാളെ വരുന്ന മക്കൾ നമ്മളെ ശപിക്കും. തന്ത വൈബ് ചെറിയൊരു കാര്യമല്ല, അതുണ്ടാവണം നമുക്ക്.